ചായയിൽ തുമ്മിയതും അത് പിന്നീട് മറച്ചു വെച്ചതും താൻ ഒരു ദിവസം കൂടുമ്പോൾ മാത്രമേ കുളിക്കാറുള്ളൂവെന്ന് ജാസ്മിൻ വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞതുമെല്ലാം വലിയ രീതിയിൽ മത്സരാർത്ഥികൾക്കിടയിലും പ്രേക്ഷകർക്കിടയിലും ചർച്ചയായിട്ടുണ്ട്. വ്യക്തി ശുചിത്വം പാലിക്കണമെന്ന് മോഹൻലാൽ എപ്പിസോഡിനിടെ പറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ദിവസവും കുളിക്കണമെന്ന് ജാസ്മിനെ രസ്മിൻ ഉപദേശിക്കുന്നതും ജാസ്മിൻ അതിന് മറുപടി നൽകുന്നതുമായുള്ള ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. രസ്മിനും ഗബ്രിയുമാണ് ജാസ്മിന്റെ അടുത്ത സുഹൃത്തുക്കൾ. രാത്രിയിൽ ഗാർഡൻ ഏരിയയിൽ സംസാരിച്ചിരിക്കവെയാണ് ഡെയിലി കുളിക്കണമെന്ന് ജാസ്മിനോട് രസ്മിൻ പറഞ്ഞത്. അതിന് ജാസ്മിൻ നൽകിയ മറുപടി പറ്റില്ലെന്നായിരുന്നു. താൻ കുളിക്കാത്തതോർത്ത് ആരും സങ്കടപ്പെടേണ്ടതില്ലെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. തനിക്ക് ഡെയിലി കുളിക്കാൻ വയ്യ, ഒന്നിരാടം കുളിക്കുക എന്നതാണ് തന്റെ ശീലം. പിന്നെ താൻ എന്തിനാണ് ഡെയിലി കുളിക്കുന്നത് എന്നാണ് ജാസ്മിൻ രസ്മിനോട് പറയുന്നത്. താൻ അടുത്ത് വന്നിരിക്കുമ്പോൾ നിങ്ങളെ അത് എഫക്ട് ചെയ്തിട്ടുണ്ടോ? തന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും സ്മെൽ വരുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടോ? വിയർത്തിട്ട് താൻ നിങ്ങളെ വന്ന് കെട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെയാണ് രസ്മിനോട് ജാസ്മിൻ ചോദിക്കുന്നത്. ഒരു രീതിയിലും മറ്റുള്ളവരെ അതൊന്നും എഫക്ട് ചെയ്തില്ല എന്നും എപ്പോഴും താൻ ക്ലീൻ ആൻഡ് ഫ്രഷ് ആയിട്ട് തന്നെയാണ് നടക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ ആരും അതാലോചിച്ച് സങ്കടപ്പെടേണ്ട എന്നുമാണ് ജാസ്മിൻ പറയുന്നത്. ആര് പറഞ്ഞാലും തന്റെ ശീലങ്ങൾ മാറ്റില്ലെന്ന് ജാസ്മിൻ പറഞ്ഞതോടെ ജാസ്മിനെ പരിഹസിച്ച് നിരവധി കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ഫാഷൻ ബ്യൂട്ടി ബ്ലോഗറായ ഒരാൾ എങ്ങനെയാണ് വ്യക്തി ശുചിത്വം പാലിക്കാതിരിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും വരുന്നുണ്ട്. താൻ ഇമേജ് കോൺഷ്യസ് അല്ലെന്ന് ഹൗസിൽ കയറി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജാസ്മിൻ സഹ മത്സരാർത്ഥികളോട് പറഞ്ഞിരുന്നു. ദിവസവും താൻ കുളിക്കാറില്ലെന്ന് ജാസ്മിൻ തന്നെയാണ് മോഹൻലാലിന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞതും. ഗബ്രിയും ജാസ്മിനും ബാത്റൂമിൽ കയറി നിന്ന് മൈക്കില്ലാതെ സംസാരിക്കാൻ ശ്രമിക്കാറുണ്ടെന്ന് ജിൻഡോ ആരോപിച്ചപ്പോഴായിരുന്നു അതിന് വിശദീകരണം നൽകുന്നതിനിടെ താൻ ദിവസവും കുളിക്കാറില്ലെന്ന് ജാസ്മിൻ വെളിപ്പെടുത്തിയത്. ബിഗ് ബോസ് ഹൗസിൽ വരുന്നതിന് മുൻപ് അഭിമുഖങ്ങൾ നൽകിയപ്പോഴും കുളിക്കാതിരിക്കാറുണ്ടെന്ന കാര്യം ജാസ്മിൻ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ബിഗ് ബോസിന്റെ ഈ സീസണിലെ ഏറ്റവും ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ. ആദ്യ ആഴ്ച പ്രേക്ഷകരെല്ലാം ജാസ്മിന്റെ ഗെയിമിനെയും സംസാരിച്ചു നിൽക്കാനുള്ള കഴിവിനെയും ഇഷ്ടപ്പെട്ടിരുന്നു. ജാസ്മിൻ ആയിരിക്കും ഈ സീസണിലെ കപ്പ് നേടാൻ പോകുന്നതെന്ന് വരെ പ്രവചനങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ലഭിക്കുന്ന മത്സരാർത്ഥിയും ജാസ്മിൻ തന്നെയാണ്. ഗബ്രിയുമായുള്ള ലവ് ട്രാക്ക് കളിച്ച് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചതോടെയാണ് ജാസ്മിൻ ഏവരുടെയും കണ്ണിലെ കരടായി മാറിയത്. മാത്രമല്ല, ജാസ്മിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഓരോ തെറ്റും വലിയ രീതിയിൽ ട്രോൾ ചെയ്യപ്പെടുന്ന അവസ്ഥയും ഇപ്പോഴുണ്ട്. ഇക്കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകൻ മോഹൻലാലിൽ നിന്നും ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു മത്സരാർത്ഥി ജാസ്മിൻ ആയിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ജാസ്മിൻ കരയുകയും ചെയ്തിരുന്നു. അതേസമയം കേരളത്തിൽ വളരെ പോപ്പുലറായ ഒരു ബ്യൂട്ടി വ്ളോഗറാണ് Jasmine Jafar. Fashion beauty related ആയ വീഡിയോകളാണ് ഏറെയും ജാസ്മിൻ ചെയ്യാറുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.